ചാവക്കാട് ബ്ലോക്ക് ഓഫീസിന് സമീപം പോലീസും ലഹരിക്കടത്ത് സംഘവും തമ്മിൽ അരങ്ങേറിയത് അതീവ നാടകീയ രംഗങ്ങൾ. പോലീസിനെ വെട്ടിച്ച് കനാലിൽ ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ച നാലംഗ ഒഡീഷ സ്വദേശികളെ സാഹസികമായി പോലീസ് പിടികൂടി. ഇവരിൽ നിന്ന് ഇരുപത് കിലോ കഞ്ചാവാണ് പോലീസ് പിടിച്ചെടുത്തത്.
ചാവക്കാട് ബ്ലോക്ക് ഓഫീസിന് സമീപത്തായിരുന്നു അതീവ നാടകീയമായ ഈ സംഭവങ്ങൾ അരങ്ങേറിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് വാഹന പരിശോധന നടത്തുന്നതിനിടയിലാണ് സംശയാസ്പദമായ സാഹചര്യത്തിൽ സംഘത്തെ കണ്ടത്. പോലീസിനെ കണ്ടതോടെ കൈവശമുണ്ടായിരുന്ന ബാഗുകൾ ഉപേക്ഷിച്ച് സംഘം തൊട്ടടുത്ത കനാലിലേക്ക് ചാടുകയായിരുന്നു. എന്നാൽ പോലീസ് വിട്ടു നൽകിയില്ല. സാഹസികമായി കനാലിലിറങ്ങിയ പോലീസ് സംഘത്തിലുണ്ടായിരുന്ന നാലു പേരെയും പിടികൂടി. ഇവരിൽ നിന്ന് ഇരുപത് കിലോ കഞ്ചാവ് കണ്ടെത്തിയിട്ടുണ്ട്. പിടിയിലായവർ ഒഡീഷ സ്വദേശികളാണെന്നും ട്രെയിൻ മാർഗമാണ് ഇവർ കേരളത്തിലേക്ക് ലഹരി എത്തിച്ചത് എന്നുമാണ് പ്രാഥമിക വിവരം. ചാവക്കാട് മേഖലയിലെ ലഹരി വിതരണക്കാരെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.